യുണൈറ്റഡിൽ കളിക്കുന്ന പ്ലേയേഴ്സ് നമ്മൾ ഫാൻസിനെയും അതുപോലെ തന്നെ നമ്മുടെ ക്ലബിനെയും ഇഞ്ചിഞ്ചായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, റൂബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിന് പറ്റിയ കളിക്കാരൊന്നും അല്ല ഇവിടെ ഉള്ളത്. എന്നാലും ഇവന്മാർ ഇത്ര പെട്ടെന്ന് ഈ തോൽവി സമ്മതിക്കേണ്ട ആവശ്യകത എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവന്മാർക്കറിയാം അവന്മാരെ കൊണ്ട് നടക്കത്തില്ല ഈ രീതിയിലുള്ള പെർഫോമൻസോ അല്ലെങ്കിൽ ആ സിസ്റ്റം, റൂബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൻ്റെ എക്സ്പെക്റ്റേഷനെ മീറ്റ് ചെയ്യാനോ അതിന് പറ്റിയ പ്രൊഫൈലിലുള്ള കളിക്കാരോ അല്ല എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ ഗിവപ്പ് ചെയ്തു. വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിറ്റൊഴിവാക്ക്, ഇഷ്ടം പോലെ വലിയ കോൺട്രാക്റ്റല്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയോസ് വന്നിട്ടാണെന്ന് പറഞ്ഞാലും വലിയ വലിയ നീട്ടത്തിലുള്ള കോൺട്രാക്റ്റാണ് ഇവന്മാർക്ക് ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവന്മാരെ മേടിക്കാനും ആരും വരത്തില്ല. അപ്പോൾ കഴിഞ്ഞ മാച്ചൊക്കെ പോലെ തന്നെ ഇന്നത്തെ മാച്ചിലും നമ്മുടെ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സ് നമ്മളെ നോക്കി പറയുന്നു, ആർക്കും തോപ്പിക്കാമടാ. ഇതേ ക്യാപ്ഷൻ ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാൻ ഇട്ടതാണ്. അന്നേരം കുറച്ച് കുറച്ച് ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം യുണൈറ്റഡ് ഫാനായ നീ എന്തിന് ഇങ്ങനത്തെ ക്യാപ്ഷനുകൾ യുണൈറ്റഡിനെതിരെ പ്രയോഗിക്കുന്നു? ഇത്രയൊക്കെ കണ്ടിട്ട് മതിയായില്ലേ നിങ്ങൾക്കൊന്നും? നമ്മൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഡിപ്ലോമസി എന്ന് പറയുന്ന പരിപാടിയില്ല. എനിക്ക് നിഷ്പഷ്കൻ എന്ന് പറയുന്ന ആ ഒരു സാധനം എനിക്ക്, ആ ഒരു ടാഗ് എനിക്ക് വേണ്ട. നിങ്ങളെന്നെ വെറുത്തോളൂ, ഒരു പ്രശ്നവുമില്ല, ആ ഒരു ടാഗ് എനിക്ക് വേണ്ട. നമ്മുടെ ക്ലബ് ഇങ്ങനെ ചീഞ്ഞ് നാറുമ്പോഴത്തേനും പിന്നെ പിന്നെ ഇവിടെ നിൽക്കുന്ന പ്ലെയേഴ്സിനെയും ക്ലബിനെയൊക്കെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ചെയ്യേണ്ട കാര്യം എന്നാന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലബിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായത് നമ്മൾ തുറന്ന് പറയണം. നമ്മൾ നമ്മൾ ക്ലബിനെ സ്നേഹിക്കുന്നെങ്കിൽ അത് ഓപ്പണായിട്ട് പറയുന്നതിന് എന്താണ് പ്രശ്നം? അത് നമ്മൾ അതുകൊണ്ട് നമ്മുടെ ക്ലബിനെ നമ്മൾ താഴ്ത്തി കെട്ടുമൊന്നുമല്ല. ഇന്ന് ഇന്നത്തെ മാച്ചിൽ ഞാൻ എന്നും ഞാൻ എന്നും Bruno Fernandes എന്ന് പറയുന്ന പ്ലെയറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മുടെ ടീമിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സിൽ ഒരാളാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല പ്ലെയേഴ്സിൽ ഒരാളാണ്. പക്ഷേ പുള്ളി ഒരിക്കലും ഒരു മുങ്ങ മുങ്ങിത്തുടങ്ങുന്ന ഒരു കപ്പലിൻ്റെ കപ്പിത്താനാകാൻ പറ്റുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ അല്ല എന്ന് പുള്ളി ഇന്ന് വീണ്ടും തെളിയിച്ചു. ഇന്ന് ആ ഒരു സെക്കൻഡ് ഹാഫിൽ ആ ഒരു റെഡ് കാർഡ്, അവിടെ നിന്നാണ് മാച്ച് ഫുള്ളായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. അപ്പോൾ ഈ സീസണിൽ ബ്രൂണോയുടെ മൂന്നാമത്തെ റെഡ് കാർഡാണ്. അതുപോലെ തന്നെ അടുത്ത മാച്ച് ന്യൂകാസിലിനെതിരെ ന്യൂകാസിലിനെതിരെ നമുക്ക് ബ്രൂണോയും കാണത്തില്ല. നമ്മുടെ one of the best player ആയിട്ടുള്ള ഉഗാർത്തെ, നമ്മുടെ ടീമിൽ ഇപ്പം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന പ്ലെയർ എന്ന് പറയുന്ന ഉഗാർത്തയാണ്. കഴിഞ്ഞ കുറച്ച് കുറച്ച് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന് മത്സരമൊക്കെ മുന്നേ വരെ അമാദും അതുപോലെ തന്നെ മസ്രാവിയൊക്കെ ആയിരുന്നു. പക്ഷേ അവരെ അവരുടെ അഡ്രസ്സ് ഇപ്പോൾ ഇല്ല. പക്ഷേ ഇപ്പം നമ്മുടെ ടീമിൽ ആകെ പറയാൻ ആകെ എടുത്ത് പറയാൻ പറ്റുന്ന ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഉഗാർത്തയാണ്. അപ്പോൾ ഉഗാർത്തെ ഇന്ന് അഞ്ചാമത്തെ ആ ഒരു ഈ സീസണിൽ അഞ്ചാമത്തെ ആ ഒരു യെല്ലോ മേടിച്ചുകൊണ്ട് പുള്ളി അടുത്ത മാച്ചിൽ സസ്പെൻഡഡ് ആണ് ന്യൂകാസിലിനെതിരെ. അതുപോലെ തന്നെ ബ്രൂണോയും റെഡ് കിട്ടി, പുള്ളിയും ഇല്ല. അപ്പോൾ ന്യൂകാസിൽ എന്ന് പറയുന്ന ടീമുണ്ടല്ലോ, കഴിഞ്ഞ എനിക്ക് തോന്നുന്നത് അഞ്ച് നാലഞ്ച് മാച്ചൊക്കെ നോക്കി അവർ മൂന്ന് ഗോളിന് മേളിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ ഗോൾ അടിച്ച് രസിക്കുകയാണ് ശരിക്കും. ഓ, അത് കഴിഞ്ഞ് ആൻഫീൽഡിൽ പോകണം.
നല്ല രസമായിരിക്കും കേട്ടോ. ഇപ്പം നമുക്ക് ഓരോ മാച്ച് കഴിയുമ്പോഴും നമുക്ക് വന്ന് പറയാം പ്ലെയേഴ്സിനെ മുഴുവൻ എടുത്ത് മാറ്റണമെന്ന്. എങ്ങനെ മാറ്റും ഇത്രയും പ്ലെയേഴ്സിനെ? ഒരു ഹോൾ ടീമിനെ എടുത്ത് ചുമ്മാ അങ്ങ് എടുത്ത് മാറ്റുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് കളിക്കുന്ന ഡലോ, റൈറ്റ് വിങ് ബാക്കായിട്ട് കളിക്കുന്ന മസ്രാവി. മസ്രാവി ആ ഒരു എനിക്ക് തോന്നുന്നത് കുറേയും കൂടെ ആ ഒരു ബാക്ക് ത്രീയിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഒരു ബാക്ക് ത്രീയിൽ റൈറ്റ് സൈഡഡ് സെൻറ്റർ ബാക്കായിട്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ മസ്രാവി നല്ലതായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പുള്ളി ആ ഒരു വിങ് ബാക്ക് റോളിലോട്ട് മാറ്റിയപ്പോഴത്തേനും പുള്ളിയുടെ അഡ്രസ്സ് ഇല്ല. അമാദിൻ്റെ കളി, അമാദ് വേറെ ലെവലായി മാറി. Bruno Fernandes. പിന്നെ നമ്മുടെ മിഡ്ഫീൽഡ് മിഡ്ഫീൽഡിൽ ഉഗാർത്തെ മാത്രം ഉഗാർത്തെ മാത്രമേ ഉള്ളൂ ആ ഒരു ഹോൾ ടീമിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നൊരു പോസിറ്റീവ്. കോബി മെനുവിൻ്റെ പൊസിഷൻ, ഡലോയുടെ പൊസിഷൻ. ഡലോ കുറേ കിടന്ന് ഓടുന്നുണ്ട്, അപ്പ് ഫ്രണ്ട് ഫ്രണ്ട് ബാക്ക് കുറേ കിടന്ന് ഓടുന്നുണ്ട്. യാതൊരു എൻ പ്രൊഡക്റ്റും ഇല്ല. അത് ഡലോയുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, അറ്റാക്കിംഗ് പ്ലേയേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഒരു എൻ പ്രൊഡക്റ്റ് ഇല്ല. അവരൊന്നും ആ ഒരു ക്രൂഷ്യൽ റൺസ് കറക്റ്റായിട്ട് മേക്ക് ചെയ്യത്തില്ല, അല്ലെങ്കിൽ ആ ഒരു റൺസിനെ ഫൈൻഡ് ബാക്കിൽ നിന്ന് ചെയ്യാൻ വേണ്ടി പ്ലേയേഴ്സ് ഇല്ല. അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ എല്ലാവരും ആ ഒരു അറ്റാക്കിലോട്ട് പോകുമ്പോൾ ഫൈനൽ തേർഡിലെത്തുമ്പോൾ എല്ലാവരും ഭയങ്കര സ്റ്റാറ്റിക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. അവർക്ക് അവർക്കൊരു റൺസ് മേക്ക് ചെയ്യണം, അല്ലെങ്കിൽ റൺസ് മേക്ക് ചെയ്യുന്നവരെ കറക്റ്റായിട്ട് ഫൈൻഡ് ചെയ്യണം, കറക്റ്റ് ടൈമിൽ റൺ ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി സ്പേസ് ക്രിയേറ്റ് ചെയ്യണം. ഇങ്ങനത്തെ യാതൊരു കൺസേണും ഫൈനൽ തേർഡിലെത്തുമ്പോഴത്തേനും നമ്മുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനില്ല. പിന്നെ എങ്ങനെ നമ്മൾ പ്രോപ്പർ ചാൻസ് ക്രിയേറ്റ് ചെയ്യും? ഹോയ്ലൻഡിന് ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. കിട്ടുന്ന കിട്ടുന്ന ചെറിയ ചെറിയ ചാൻസുകളിലൊക്കെയുള്ള ഹോയ്ലൻഡിൻ്റെ മൂവ്മെൻറ്റ് ശ്രദ്ധിച്ചു. എപ്പോഴും ഹോയ്ലൻഡ് കുറച്ചൊരു റിയാക്ട് ചെയ്യാൻ കുറച്ചൊരു ലേറ്റ് ആകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഹോയ്ലൻഡിനെ കൂടുതൽ നമ്മൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല. ശരിയാണ്, നമുക്ക് ചാൻസസ് ഭയങ്കര കുറവാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നാലും ഹോയ്ലൻഡ് യുണൈറ്റഡ് പോണത്തെ ഒരു ടീമിൻ്റെ ടീമിൽ നിന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സ്ട്രൈക്കറാണെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അപ്പുറത്ത് ഇന്നത്തെ മാച്ചിൽ ഏറ്റവും നന്നായിട്ട് കളിച്ച Matheus cunha Matheus cunha ആ ഒരു ഗെയിമിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ നോക്കിയോ, wolves ഇൻ്റെ ഗെയിം ഫുള്ള് കൺട്രോൾ ചെയ്യുന്ന ആ ഒരു മനുഷ്യനാണ്. പുള്ളി അറ്റാക്ക് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് അമാദിനെ ഒന്നും അനങ്ങാൻ സമ സമ്മതിക്കത്തില്ല Matheus cunha. Matheus cunha ആ ഒരു അറ്റാക്കിൽ പോയിട്ട് അത്രയും ഡിസ്റ്റൻസ് പിന്നെയും പിന്നെയും ബാക്ക് ആൻഡ് ഫോർത്ത് കവർ ചെയ്യുന്നു. wolves ഇൻ്റെ ഓരോ അറ്റാക്കും ഓരോ അറ്റാക്കിൻ്റെയും ട്രിഗറിങ് പോയിന്റ് എന്ന് പറയുന്നത് ശരിക്കും Matheus cunha. അതുപോലെ സെറ്റ് പീസ്, നമുക്ക് നമുക്ക് സെറ്റ് പീസ് എടുക്കാൻ പോലും ഒരു മനുഷ്യൻ പോലും ഇല്ല. യുണൈറ്റഡ് പോണക്കത്തെ ഒരു ടീമിന് പ്രോപ്പറായിട്ടൊരു സെറ്റ് പീസ് ടേക്കർ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. Matheus cunha സ്കോർ ചെയ്ത ഗോളാണേലും കണ്ടില്ലേ, പുള്ളി ഡയറക്റ്റ് പുള്ളി പുള്ളി സെറ്റ് പീസ് എടുത്ത് കോർണറിൽ സെറ്റ് കോർണർ കോർണർ എടുത്തിട്ട് പുള്ളി സ്കോർ ചെയ്യുക. അപ്പോൾ അതിൽ ഒനാനെ ബ്ലോക്ക് ചെയ്തു, ഒനാനെ സാൻഡ്വിച്ചാക്കി. എന്താണേലും നമ്മൾ വീണ്ടും സെറ്റ് പീസ് കൺസീഡ് ചെയ്ത് യാതൊരു ഇമ്പ്രൂവ്മെൻറ്റ്, ഒരു ഒരു കടുക് മണിക്ക് പോലുമുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. കഴിഞ്ഞ മാച്ചസിലൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം ഈ മാച്ചിലുണ്ട്. അവസാനം ആ ഒരു ആ ഒരു ഗർണാച്ചോ പൊസിഷൻ ലൂസ് ചെയ്ത് നമ്മൾ വീണ്ടും കൗണ്ടറിൽ പിന്നെയും കൺസീഡ് ചെയ്ത് രണ്ടേ പൂജ്യത്തിന് ഏതായാലും റെലിഗേഷൻ ബാറ്റിലേഴ്സായിട്ടുള്ള wolves ഇനോടും തോറ്റ് എനിക്കും സന്തോഷമായി. ഒന്നൊന്നര രണ്ട് മണിയാകാൻ പോകുന്നു. എനിക്ക് ഈ ജലദോഷവും വെച്ചുകൊണ്ട് ഞാൻ ഈ മാച്ച് നമ്മളെപ്പോൾ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും നമ്മുടെ പല കാര്യങ്ങളും ത്യജിച്ചു ത്യജിച്ചോണ്ടാണ് ഈ ഈ പാതിരാത്രിക്ക് ഇരുന്ന് ഈ മാച്ച് കാണുന്നതൊക്കെ. പത്തറ്റിക് എന്നല്ല എന്നാ പറയാ. ഇനിയിപ്പോൾ ഏതായാലും അമോറിമിനെതിരെ ഒരു മനുഷ്യനെ ഒന്നും ദയവ് ചെയ്ത് പറയല്ല്. അവിടെ ഇംഗ്ലണ്ടിലൊക്കെ ചെറിയ മുറുമുറുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് അമോറിമിനെതിരെ. അമോറിം ഔട്ടൊക്കെ വിളിക്കുന്ന ആൾക്കാർ അവിടെ അവിടെ പയ്യെ തുടങ്ങിയിട്ടുണ്ട്. റാഷ്ഫോർഡ് ആരാധകർ, പ്രത്യേകിച്ച് റാഷ്ഫോർഡ് ആരാധകർ. റാഷ്ഫോർഡ് ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. അപ്പം അപ്പം വീണ്ടും ന്യൂകാസിലിനെതിരെ നമുക്ക് ഗോതയിൽ കാണാം. ന്യൂകാസിലിനെ എനിക്ക് നല്ല പേടിയുണ്ട്, കാരണം അമ്മമാർ ഭയങ്കര ഗോൾ സ്കോറിംഗ് ഫോമിൽ നിൽക്കുന്ന ടീമാണ്. നമ്മുടെ യുണൈറ്റഡിനെ പിന്നെ ഒരു ടീമെന്നുള്ള രീതിയിൽ പറയാൻ പറ്റത്തില്ല. നമ്മൾ പതിമൂന്നാം സ്ഥാനത്ത് കടിച്ചു പിടിച്ച് നിൽക്കുന്നു എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു. പതിനാലാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ശരി, ഗുഡ് നൈറ്റ്.